ഉദുമ കണ്ണികുളങ്ങര വലിയവീട് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമായി. വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പണിയുടെ മുന്നോടിയായി സമൂഹ ഓലമെടയൽ നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
വരുന്ന മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയാണ് ഉദുമ കണ്ണികുളങ്ങര വലിയ വീട് തറവാട്ടിൽ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങളെല്ലാം കാലേക്കൂട്ടി പൂർത്തിയാക്കാനുള്ള തീരുമാനത്തിലും പരിശ്രമത്തിലുമാണ് ആഘോഷ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായാണ് ആനപ്പന്തലിനും കന്നിക്കലവറയ്ക്കും ചുറ്റുപന്തലിനുമെല്ലാം ആവശ്യമായ ഓലകൾ മെടഞ്ഞൊരുക്കുന്നതിനായി വെള്ളിയാഴ്ച രാവിലെ വനിതകളെല്ലാം തറവാട് സന്നിധിയിൽ ഒത്തുചേർന്നത്. അനേകം പേരുടെ ഒരുമിച്ചുള്ള ഓലമെടയൽ ഒരുക്കത്തിന്റെ മാത്രമല്ല, ഒരുമയുടെയും പഴമയുടെയും നേർക്കാഴ്ചയായി. വരും ദിവസങ്ങളിലും ഈ വനിതകളെല്ലാം ഇവിടേക്ക് വന്നെത്തി ഇതുപോലെ ഒന്നിച്ചിരുന്ന് ഓലകൾ മെടയും. നിലമ്പണിക്ക് വേണ്ടിവരുന്ന ഓലകളെല്ലാം വേഗത്തിൽ തന്നെ മെടഞ്ഞു തീർക്കാനുള്ള തീരുമാനത്തിലാണ് ഇവരും. ഓലമേഞ്ഞ വീടുകളും ഓല കൊണ്ടുള്ള മറകളുമെല്ലാം ഓർമ്മകൾ മാത്രമായ ഇക്കാലത്ത് പോയ കാലത്തിന്റെ ആ മുദ്രകളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ കൂടി ലക്ഷ്യമിട്ടാണ് വനിതാ കൂട്ടായ്മ ഇങ്ങനെയൊരു സമൂഹ ഓലമെടയലിന് വേദിയൊരുക്കിയത്. പ്രായഭേദമന്യേയുള്ളവർ പങ്കെടുത്ത ഓലമെടയൽ പഠനത്തിനും പരിശീലനത്തിനുമുള്ള അവസരം കൂടിയായി മാറി. ആഘോഷ കമ്മിറ്റിയുടെ അമരക്കാർ എല്ലാത്തിനും മേൽനോട്ടം വഹിച്ച് മുന്നിൽ നിന്നപ്പോൾ ബാല്യക്കാർ ആവശ്യമായ സഹായങ്ങളെല്ലാം നൽകി കൂടെ നിന്നു. ആദ്യ ദിനത്തിൽ മെടഞ്ഞൊരുക്കിയ ഓലകൾ മാതൃസമിതി ഭാരവാഹികളിൽ നിന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. ഇനി അങ്ങോട്ട് തെയ്യംകെട്ട് വരെയുള്ള ഓരോ നാളിലും ഈ തറവാട് സന്നിധിയിൽ ബാല്യക്കാരും വനിതകളും പലവിധ നിലംപണികളാൽ സജീവമാകും. News bureau, Uduma.